Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 6 ചൊവ്വാഴ്ചയാണ്. ഞാൻ ഇന്നത്തെ റൈഡ് ചാണക്യപുരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ രാവിലെ 9:30 ആയി. ഇന്ന് നമ്മൾ പകലാണ് ഓടുന്നത്. ഇപ്പോൾ ചൂടിച്ചിരി കുറവുണ്ട്, വൈകിട്ടൊരു മഴയ്ക്ക് സാധ്യതയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പകൽ ഓടാമെന്ന് വെച്ചു. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലൊക്കെ നൈറ്റിൽ ഓട്ടം കുറവാണ്. അതേസമയം വീക്കെൻഡ് ബുധനാഴ്ച മുതൽ അങ്ങോട്ട് നൈറ്റിൽ ഓട്ടം ഇഷ്ടം പോലെ വരും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നൈറ്റിലോട്ടം കുറച്ച് റിസ്ക്കാണ്. ഈ എല്ലാ വണ്ടിക്കാരും നല്ല സ്പീഡിലായിരിക്കും വരുന്നത്. അതേപോലെ പൊടി, ഭയങ്കര പൊടിയാണ് രാത്രിയിൽ. എല്ലാവരും സ്പീഡിൽ പോകുന്നതുകൊണ്ട് ഇന്ന് ഞാൻ മൂന്നും ഓണാക്കി വെച്ചു. ഓല, റാപ്പിഡോ, ഊബർ എല്ലാം ഓണാക്കിയിട്ടുണ്ട്. മൂന്നിനകത്ത് ഇൻസെൻറ്റീവ് ഉണ്ട്. ഊബറിൽ 11 മണി വരെയുള്ളൂ, രാവിലെ 7 മണി മുതൽ 11 മണി വരെയുള്ളൂ ഇൻസെൻറ്റീവ്. റാപ്പിഡോയിൽ രാവിലെ 8:30 മുതൽ 10:30 വരെ റാപ്പിഡോയിലെ ഇൻസെൻറ്റീവ്. ഓലായിൽ രാത്രി 12 മണി മുതൽ പിറ്റേ ദിവസം രാത്രി 12 മണി വരെ. 12 ട്രിപ്പിന് 100 രൂപയാണ് ഓലയിൽ. റാപ്പിഡോയിൽ നല്ലപോലെ ട്രിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഓ, ട്രിപ്പ് വരാൻ തുടങ്ങിയപ്പോൾ എല്ലാത്തിനകത്തും പടപടയെന്ന് വരുന്നു. ഇതായി ഞാൻ എല്ലാം കൂടെ ഓണാക്കാത്തത്. ഒരെണ്ണത്തിൽ അക്സെപ്റ്റ് ചെയ്താൽ അപ്പോഴും ബാക്കിയുള്ളതും കിടന്ന് അടിച്ചോണ്ടിരിക്കും. ഓലായിലെ ട്രിപ്പ് ക്യാൻസലായി. അപ്പോൾ നമുക്ക് റാപ്പിഡോയിൽ ട്രിപ്പ് എടുക്കാമെന്ന് വെച്ചാൽ റാപ്പിഡോയിൽ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്. ന്യൂ മോത്തി ബാഗിൽ നിന്ന് റാപ്പിഡോയിൽ ഒരു 2 ട്രിപ്പ് ചെയ്താൽ 35 രൂപ ഇൻസെൻറ്റീവ് കയറും 10:30-ക്കുള്ളിൽ. അപ്പം പിന്നെ അതങ്ങ് എടുക്കാം. ഒല ഊബറിനെ അപേക്ഷിച്ച് റാപ്പിഡോയിലാണ് കൂടുതൽ ട്രിപ്പ് വരുന്നത്. പക്ഷെ ഇവർ അന്യ റേറ്റാണ് മേടിക്കുന്നത്. എന്നാലും റാപ്പിഡോയാണ് കൂടുതൽ ആൾക്കാർ ബുക്ക് ചെയ്യുന്നത്. തമ്മിൽ ഭേദം തമ്മിൽ എന്ന് പറഞ്ഞാൽ ഊബറിൻ്റെ ആണെങ്കിൽ ഡിമാൻഡുള്ള സമയത്ത്, അതായത് ഓർഡർ കൂടുതലും റൈഡർ കുറവുള്ള സമയത്താണെങ്കിൽ ഊബറിൽ പൈസ കൂടുതലായിരിക്കും. അതേസമയം റൈഡർ കൂടുതലും റൈഡ് കുറവുള്ള സമയത്താണെങ്കിൽ ഹൗസ് നമ്പർ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. റാപ്പിഡോ. അങ്ങനെ നമ്മൾ എൻട്രി ചെയ്തു അവിടെ. ഇത് കുറച്ച് കണ്ടോൺമെൻറ്റ് ഏരിയ. റാപ്പിഡോ, ആപ്പിഡോ, തമിഴ്നാട്ടിൽ റാപ്പിഡോയ്ക്ക് പറയുന്നത് ആപ്പിഡോ. ഇത് കുറച്ച് VIP area ആണ്. ആജി റാപ്പിഡോ
आप लो भैया।
ആജി
0530।
0530.
ठीक है, आप डायरेक्ट पे करने के लिए बोल रहे हैं,
क्या?
आप डायरेक्ट रैपिडो पे करने के लिए बोल रहे हैं।
हो गया।
ठीक है। അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. 35 രൂപയുടെ ട്രിപ്പായിരുന്നു. അതിൽ നമുക്ക് എത്ര രൂപ കിട്ടി? 26 രൂപ. സെയിം സ്പോട്ടിൽ നിന്ന് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ, സർദാറിൻ്റെ ട്രിപ്പ് എയിംസിലേക്ക്. റാപ്പിഡോയിൽ ഓടുന്നതിൻ്റെ ഗുണം എന്നാണെന്നറിയോ? ഇതിനകത്ത് രാവിലെ സമയത്ത് ആളുകൾ ടിപ്പ് ആഡ് ചെയ്യും. 10 രൂപ, 20 രൂപ, 30 രൂപ അങ്ങനെ ടിപ്പ് ആഡ് ചെയ്യും. കാരണം റൈഡർമാർ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ടിപ്പുള്ളത് നോക്കി അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
1898.
1898 by T 3.1 kilometre, 11 minute. അവൻ നിയമം പഠിപ്പിക്കുക രാവിലെ.
हो गया।
ഓക്കെ, ठीक है ठीक.
आगे से।
അങ്ങനെ 48-ന്റെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. 10:30-ക്ക് മുമ്പ് നമ്മൾ റാപ്പിഡോയിൽ 2 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ നമുക്ക് 35 രൂപ ഇൻസെൻറ്റീവും കിട്ടി. ഒരു മണിക്കൂർ കൊണ്ട് 100 രൂപയ്ക്ക് ഓടി. ഇപ്പം നമ്മൾ കിഡ്വായി നഗറിലെത്തി. കിഡ്വായി നഗർ. ഇവിടെ ഒരു ആപ്പിഡോക്കാരൻ നിൽക്കുന്നുണ്ട്. ആപ്പിഡോ അങ്ങനെ ഇപ്പോൾ 4 മണിയായി. ഞാനിപ്പോൾ ചിരാഗുദിലാണുള്ളത്. രാവിലെ റാപ്പിഡോയിൽ 1 മണിക്കൂർ കൊണ്ട് 100 രൂപയ്ക്ക് ഓടി. അത് കഴിഞ്ഞ് 3 മണിക്കിറങ്ങി ഓലായിൽ 1 മണിക്കൂർ കൊണ്ട് 130 രൂപയ്ക്ക് ഓടി. ഇപ്പോൾ നമ്മൾ ചിരാഗതിയിലെത്തി. ഇതുവരെ 2 മണിക്കൂർ കൊണ്ട് 230 രൂപയ്ക്കാണ് ഓടിയേക്കുന്നത്. ചിരാഗതിയിൽ നമുക്ക് സിരി ഫോർട്ടിനൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡിലും വണ്ടി കൊണ്ടിട്ടേക്കോ. പിന്നെ അപ്പുറത്തൂടെ ഇറങ്ങിപ്പോ കൂടെ ഇതിലേ കയറി വരുന്നതിനാ. ഇങ്ങനെയുള്ള പാർക്കിങ്ങിൽ നിന്നൊക്കെയാണ് വണ്ടി അടിച്ചുകൊണ്ട് പോകുന്നത് ഇവിടുന്ന്. ഇവിടെ ഒന്നും സെക്യൂരിറ്റി ഒന്നും ഇല്ലാത്ത ഏരിയ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങോട്ട് രാത്രിയിൽ കയറി വരുന്ന അവിടെ പോലീസുകാർ ഗേറ്റ് പൂട്ടും. 11 മണിയാകുമ്പോൾ കറക്റ്റ് വന്ന് പൂട്ടും. എൻ്റെ വണ്ടിയുടെ ആണോ എന്നറിയില്ല, ഒരു ഓയിൽ കത്തുന്ന മണം വരുന്നത്. എൻ്റെ ആണോ അതോ വേറെ വല്ല വണ്ടിയുടെ ആണോ? ഇവിടുന്നാണ് നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ്. ദീപിക. വണ്ടി ബുക്ക് ചെയ്ത ആളുടെ മകൻ വരുന്നുണ്ട്, വൈറ്റ് ഷർട്ട് ഇട്ടിട്ടെന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെ ഒരു ടീമിനെ കാണുന്നില്ലല്ലോ, അങ്ങനെ ആരെയും കാണുന്നില്ലല്ലോ. ഇവിടെ ആരെയും കാണുന്നില്ല. ആ, ഇവനാ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നവനാ. ആ ബേട്ടാ, റാപ്പിഡോ ബുക്ക് ചെയ്യാനാ?
हाँ, 3 4।
ആ ആ ആ
हाँ ठीक है।
OTP K?
OTP उनको फोन करके पूछ लो।
हाँ हाँ जी, मिल गया। OTP बता दीजिए आप। 4485। ओके, बैठो बैठो। അങ്ങനെ അടുത്ത ട്രിപ്പ് പിക്കപ്പ് ചെയ്തു സിരി ഫോർട്ടിലേക്ക്. आप क्रिकेट प्रैक्टिस के लिए जा रहे हैं क्या?
हाँ,
बैट्समैन है या बॉलर है?
बैट्समैन।
नाम क्या है?
यथार्थ।
हाँ, यथार।
यथार्थ।
किसका फैन है? कोहली, रोहित, किसका फैन है आप?
सूर्य कुमार यादव।
अच्छा, यहीं पे ना?
आगे थोड़ा।
यहाँ पे फीस भी देना पड़ेगा क्या?
हाँ
फीस भी है प्रैक्टिस के लिए?
हाँ,
2200। अच्छा, मम्मी पे करेगा क्या?
അതോ
Hello mummy.
അങ്ങനെ 42 രൂപയുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. നമ്മൾ സിരി ഫോർട്ട് സ്പോർട്സ് കോംപ്ലക്സിലെത്തി. പയ്യൻ ക്രിക്കറ്റ് കളിക്കാരനാണ്, ബാറ്റ്സ്മാനാണ്. പ്രാക്ടീസിന് പോയതാ. ഫ്യൂച്ചർ IPL കളിക്കുമെന്നാണ് പറഞ്ഞ്. പിള്ളേരെ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയുള്ള ഓട്ടം വരും നമുക്ക്. സ്കൂളിൻ്റെ അവിടുന്ന് ഇവിടുന്ന് ഇതുപോലെ അമ്മമാർ ബുക്ക് ചെയ്തിട്ട് സ്കൂളിൻ്റെ അവിടുന്ന് പിള്ളേരെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവരിക, അങ്ങനത്തെ ട്രിപ്പൊക്കെ വരും ഇടയ്ക്ക്. ഇങ്ങനെയുള്ളവർക്കൊക്കെ റാപ്പിഡോ ഒക്കെ ഉപകാരപ്രദമല്ലേ? അല്ലെങ്കിൽ അവരൊരു ഓട്ടോ വിളിച്ച് ഇവിടെ വരണമെങ്കിൽ എത്ര രൂപ ചിലവാണ്. അങ്ങനെ സമയം 4:41. ലാസ്റ്റ് ട്രിപ്പ് എടുക്കാൻ നമ്മൾ പോയി, അത് ക്യാൻസലായി. അത് കഴിഞ്ഞ് 10 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്തപ്പോൾ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. PVR Saket. അയ്യോ, 4:41. ഈ ട്രിപ്പ് എനിക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ, പണിയായല്ലോ. ആ, എടുത്തിട്ട് പോകാം, 15 മിനിറ്റ് വല്ല ആകത്തുള്ളൂ. 4:41 സമയം. ശേ, റാപ്പിഡോ ഇല്ല, എനിക്കിട്ട് ക്യാൻസൽ ചെയ്യാനും പറ്റത്തില്ല ഈ ട്രിപ്പ്. റാപ്പിഡോയിലെ ട്രിപ്പ് ക്യാൻസൽ ചെയ്താൽ എൻ്റെ ID ബ്ലോക്കായി പോകും. കാരണം എനിക്ക് ഒത്തിരി ക്യാൻസലേഷൻ ഉണ്ട് റാപ്പിഡോയിൽ. ഈ പാസഞ്ചർ ക്യാൻസൽ ചെയ്താലും നല്ലായിരുന്നു, പാസഞ്ചറിൻ്റെ ബസ് വല്ലതും കിട്ടി കയറി പോയാലും നല്ലായിരുന്നു. हाँ जी,
09.
962, 5 kilometre 16 minute. ये सामने है, पहुंच गया। यही है PVR 54.
अरे।
Okay okay. അങ്ങനെ റാപ്പിഡോയിലെ അടുത്ത ട്രിപ്പും കഴിഞ്ഞ് നമ്മൾ PVRലെത്തി. PVR PVR Anupam Saket. അപ്പോൾ 5 മണിയായി. അപ്പോൾ നമ്മുടെ ആഫ്റ്റർനൂണിലെ ഓട്ടം കഴിഞ്ഞു. അങ്ങനെ നമ്മളിതുവരെ 3 മണിക്കൂർ കൊണ്ട് 316 രൂപയ്ക്കാണ് ഓടിയത്. ഇനി നമുക്ക് ബാക്കി ഈവനിങ്ങിലോടാം. അങ്ങനെ പകലത്തെ ഓട്ടം കഴിഞ്ഞ് ഞാൻ ഈവനിങ്ങിലിറങ്ങി 2 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. പക്ഷേങ്കിൽ അന്നേരം 8-ന്റെ പണി കിട്ടി. പവർ ബാങ്കിൻ്റെ ചാർജ് തീർന്നു പോയി. മൊബൈലിൻ്റെ ചാർജും പകുതിയേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു ട്രിപ്പ് കൂടെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. പണി പാളുമെന്നാണ് തോന്നുന്നു. അങ്ങനെ നമ്മളിപ്പോൾ GK2-ലാണ്. ഞാനിപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് റാപ്പിഡോയിലെടുത്താണ് ഇങ്ങോട്ട് വന്നത്. റാപ്പിഡോ തന്ന റേറ്റാണ് 7 കിലോമീറ്ററിന് 45 രൂപ. 7 കിലോമീറ്ററിന് 45 രൂപയാണ് ലാസ്റ്റ് ട്രിപ്പിന് റാപ്പിഡോ തന്നത്. ഇതുകൊണ്ടാണ് ഞാൻ റാപ്പിഡോയിൽ ഓടാത്തത്. പക്ഷേ കസ്റ്റമറിൽ നിന്ന് മേടിച്ചത് 59 രൂപ. 5 കിലോമീറ്റർ ട്രിപ്പിന് 14 രൂപ കട്ട് ചെയ്ത്. ഈ വണ്ടിയിൽ റാപ്പ് ചെയ്തേക്കുന്നുണ്ട് മഴവില്ല് പോലെ. നിങ്ങളാരെങ്കിലും ഓൺലൈൻ ടാക്സിക്കാർ ഓടുന്നതാണെങ്കിൽ ഒരു തട്ടിപ്പിനെ കുറിച്ച് പറയാം. നേരത്തെയൊക്കെ ഇവിടെ വ്യാപകമായിട്ട് നടക്കുന്നൊരു തട്ടിപ്പായിരുന്നു. കൂടുതലും ഓൺലൈൻ ടാക്സിക്കാരെ ആയിരുന്നു ഇവരെ ലക്ഷ്യം വെച്ചുകൊണ്ടിരുന്നത്. അതായത് ഒരാൾ ട്രിപ്പ് ബുക്ക് ചെയ്യും, എന്നിട്ട് നമ്മളെ വിളിക്കും. നമ്മളെ വിളിച്ചിട്ട് പറയും എൻ്റെ മൊബൈലിൻ്റെ ചാർജ് ഇപ്പോൾ തീരാൻ പോവാ, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 3000 രൂപയോ 5000 രൂപയോ വല്ലതും അയക്കാം, അത് വേറൊരു നമ്പറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെന്ന് പറയും. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ പൈസ തരാമെന്നോ അങ്ങനെ വല്ലതും പറയും. എന്നിട്ട് ഇവർ അവരുടെ മൊബൈലിൽ നിന്ന് തന്നെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കും. നമുക്ക് ബാങ്കിൽ നിന്ന് പൈസ അക്കൗണ്ടിൽ വരുമ്പം മെസ്സേജ് വരത്തില്ലേ, your account has been credited 3000 rupees അങ്ങനെ പറഞ്ഞിട്ട്. ഈ ഒരു മെസ്സേജ് ഇവർ മൊബൈലിൽ നിന്ന് അവരുടെ മൊബൈൽ നമ്പറിൽ നിന്ന് ടൈപ്പ് ചെയ്തിട്ട് ടെക്സ്റ്റ് മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കും. അപ്പോൾ ഇവിടുത്തെ ഈ പാവം പിടിച്ച ഡ്രൈവർമാർ ഇവർക്കറിയില്ലല്ലോ, ഇവർ ഇതിനെക്കുറിച്ച് വലിയ നോളജുള്ള ആൾക്കാരായിരിക്കത്തില്ല കൂടുതലും. അപ്പോൾ അങ്ങനെ അവർക്ക് അയച്ച് ടെക്സ്റ്റ് മെസ്സേജ് അയക്കും. അപ്പോൾ അവർ വിചാരിക്കും, ഓ എൻ്റെ അക്കൗണ്ടിൽ 3000 രൂപ വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ ഈ 3000 രൂപ വേറെ നമ്പറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഓൾറെഡി ഇവർക്ക് മെസ്സേജ് മാത്രമേ വന്നിട്ടുള്ളൂ, അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല. അക്കൗണ്ടിൽ ബാലൻസ് ഒന്നും ചിലപ്പോൾ നോക്കാൻ അറിയാത്ത ആൾക്കാരായിരിക്കും. അങ്ങനെ പെട്ടെന്ന് ആരും ശ്രദ്ധിക്കത്തുമില്ല ബാലൻസ്. മെസ്സേജ് കാണുമ്പോൾ ആ അക്കൗണ്ടിൽ ബാലൻസ് വന്നു എന്ന് വിചാരിച്ചിട്ട് ഇവർ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
അപ്പം തന്നെ അവർ റൈഡും ക്യാൻസൽ ചെയ്യും, പിന്നെ വിളിച്ചാട്ട് ഫോൺ എടുക്കത്തുമില്ല. അങ്ങനെ കുറേ പേരുടെ പൈസ പോയതാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാൾ 80 രൂപ ട്രിപ്പിന് 803 രൂപ ട്രാൻസ്ഫർ ചെയ്ത് തന്നു. അറിയാതെ 300 കൂടിപ്പോയി അതിനകത്ത്. അതൊക്കെ പിന്നെ നമ്മുടെ അടുത്ത് നിന്നായതുകൊണ്ട് നമുക്കറിയാം, നമ്മളെ ബാലൻസ് അക്കൗണ്ടിൽ വന്ന് നമുക്കറിയാൻ പറ്റും. പിന്നെ ഞാൻ ബാക്കി 723 രൂപ തിരിച്ചിട്ട് കൊടുത്തു. അത് നമ്മുടെ മുമ്പ് വെച്ച് തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല. മറ്റേതാണെങ്കിൽ അങ്ങനെയല്ല, മറ്റേത് മെസ്സേജ് അയക്കും, മെസ്സേജ് മാത്രം വരും, പൈസ വരത്തില്ല. ആ ഒരു സംഭവം. അങ്ങനെ കുറേ പേരുടെ പൈസ പോയിട്ടുണ്ട് ഇവിടെ റാപ്പിഡോ ഡ്രൈവർമാരുടെ. പിന്നൊരു തട്ടിപ്പെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയ പണിയാണത്. കഴിഞ്ഞ ദിവസം ഞാൻ രാത്രിയിൽ ഓടിയിട്ട് 12 മണിയൊക്കെ ആയപ്പം കഴിഞ്ഞ സൺഡേയിൽ ഛത്തർപൂർ എത്തി. ഛത്തർപൂർ എത്തിയപ്പം എനിക്കൊരു ട്രിപ്പ് വന്നു. ഊബറിൽ ഒരു ട്രിപ്പ് വന്നു. ട്രിപ്പ് വന്നിട്ട് മെസ്സേജ്. അപ്പോൾ ഞാനൊരു വേറൊരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഈ ഒരു ട്രിപ്പ് വന്നത്. എന്നിട്ട് മെസ്സേജ് അയച്ചു, നിങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, മൊബൈൽ നമ്പർ അയക്കും, മൊബൈൽ നമ്പർ അയക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഊബർ ഓൾറെഡി പറയുന്നുണ്ട് മൊബൈൽ നമ്പർ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കില്ലെന്ന് ഊബർ സ്ട്രിക്റ്റായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ എന്തോ സംഭവം എന്നറിയാൻ വേണ്ടി ഞാൻ മൊബൈൽ നമ്പർ അയച്ചു കൊടുത്തു. മൊബൈൽ നമ്പർ അയച്ചു കൊടുത്തിട്ട് ഒരു ലേഡിയായിരുന്നു, വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഒരിടത്ത് പോകണം, എന്തോ ഹോസ്കാസിന് ലൊക്കേഷൻ ഇട്ടിരിക്കുന്നത്, ഹോസ്കാസിൽ പോകണം, എന്നിട്ട് അവിടെ ചായ കൊടുത്തിട്ട് തിരിച്ച് വരണം, അവിടെ ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, എത്ര രൂപ എക്സ്ട്രാ ആകുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 15 മിനിറ്റിന് 30 രൂപ തരാൻ പറഞ്ഞു. രാത്രിയില്ലേ 30 രൂപ തരാൻ പറഞ്ഞു 15 രൂപയ്ക്ക്. എന്നിട്ട് ഓക്കെ ഞാൻ കൺഫേം ചെയ്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ച്, അപ്പോൾ എനിക്ക് നാളെ ചണ്ഡീഗഡിന് പോകാനാ, അതുകൊണ്ട് ഞാൻ രാവിലെ പോവാ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സംസാരിച്ചിട്ട് പറഞ്ഞു റൂമിലോട്ട് വരുന്നോന്ന് ചോദിച്ചു. റൂമിൽ വന്നിട്ട് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച്. ഞാൻ പറഞ്ഞു റൂമിലൊന്നും വരുന്നില്ല. അപ്പം ഞാൻ വരത്തില്ല എന്ന് ഉറപ്പായപ്പോൾ കട്ട് ചെയ്ത്, പിന്നെ വിളിച്ചില്ല. അപ്പം റൂമിൽ ചെന്ന് കയറിയാൽ നമ്മുടെ കയ്യിലുള്ളത് എല്ലാം പോവും, പിന്നെ ഒന്നുമില്ലാതെ ഇറങ്ങി വരേണ്ടി വരും അവിടുന്ന്. അതാണ് അവസ്ഥ. അപ്പം അങ്ങനെയൊക്കെ ആയാലും വിളിച്ചാൽ പോകരുത്. പിന്നെ ചെന്ന് റൂമിൽ കയറുമ്പം നമ്മളെ വിളിക്കുന്ന ആൾ മാത്രമായിരിക്കത്തില്ല റൂമിലുള്ളത്. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ വണ്ടി സഹിതം അടിച്ചുകൊണ്ട് പോകും. ഞാൻ നടന്ന് വീട്ടിൽ പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി ഉടായ്പകളുണ്ട് ഇവിടെ. പക്ഷെ അന്നേരം ക്യാമറ ഇല്ലായിരുന്നു, കോൾ റെക്കോർഡ് ചെയ്യാൻ ഞാൻ മറന്നു പോവുകയും ചെയ്തു. അല്ല ഞാൻ കേൾപ്പിക്കായിരുന്നു സംസാരിച്ച്. സൗണ്ട് കേട്ടിട്ട് പെണ്ണായിരുന്നു തോന്നുന്നു, പക്ഷെങ്കിൽ ട്രാൻസ്ജെൻഡർമാരാകാനും സാധ്യതയുണ്ട്. ട്രാൻസ്ജെൻഡർമാർ ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കാറുണ്ട് റൂമിലോട്ട്, റൂമിൽ ചെല്ല് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവർ റൈഡ് ബുക്ക് ചെയ്തിട്ട് ചാറ്റിങ് തുടങ്ങും. അത് കൂടുതൽ ഈ 12 മണി സമയത്താണ് ഇങ്ങനെയുള്ള ട്രിപ്പ് വരുന്നത്. നമ്മൾ ചിലപ്പോൾ ഒരു ടാർഗറ്റ് തേക്കാൻ വേണ്ടിയായിരിക്കും ലാസ്റ്റ് ട്രിപ്പ് 12 മണിക്ക് മുമ്പ് ഒരു ടാർഗറ്റ് തേക്കാൻ വേണ്ടി ഒരു ട്രിപ്പ് എടുക്കാൻ പോകുമ്പോഴായിരിക്കും വണ്ടി ബുക്ക് ചെയ്തിട്ട് ഇമാതിരി പരിപാടി കാണിക്കുന്നത്. പണ്ട് ഈ ഒരു ഏരിയയിൽ നിന്ന് പണ്ട് ഇതുപോലെ വരുമായിരുന്നു.
ഈ ഒരു ഏരിയയിൽ നിന്ന് പണ്ട് ഇതുപോലെ ഒരാൾ ബുക്ക് ചെയ്യും, സ്ഥിരം ബുക്ക് ചെയ്യും. ഞാൻ ട്രിപ്പ് എടുക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ട്രിപ്പ്, അതായത് ട്രാഫിക് ജാം ഇല്ലാത്ത റൂട്ട്, നമുക്ക് പോയ റിട്ടേൺ ട്രിപ്പ് കിട്ടുന്ന റൂട്ട്, ആ ഒരു ഇത് നോക്കിയാണ് ഞാൻ ട്രിപ്പ് എടുക്കുന്നത്. പിന്നെ റേറ്റ്, അതായത് ഊബറിലും ഓലയിലുമൊക്കെ റേറ്റ് എഴുതി കാണിക്കും, കിലോമീറ്ററും റേറ്റും എഴുതി കാണിക്കും. അപ്പം അത് നോക്കിയിട്ട് നമുക്ക് മുതലാകുന്ന ട്രിപ്പ് ഞാൻ എടുക്കാറുള്ളൂ. മിനിമം 7 രൂപയ്ക്ക് മേളിൽ കിട്ടുന്ന ട്രിപ്പേ എടുക്കാറുള്ളൂ, അതിന് താഴോട്ടുള്ള ട്രിപ്പൊന്നും എടുക്കാറില്ല. അപ്പോൾ അങ്ങനെ തട്ടിപ്പിൽപ്പെടാതെ സൂക്ഷിക്കുക ഓൺലൈൻ വണ്ടി, ഓൺലൈൻ ടാക്സി ഓടിക്കുന്നവർ. കേരളത്തിൽ ഇതുപോലെ നേരത്തെ അക്കൗണ്ടിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ട് കള്ളനോട്ട് കൊടുത്തിട്ട് പോയ ഒരു പുള്ളിയെ പിടിച്ചതല്ലേ. ടാക്സി ഡ്രൈവർമാരോട് അക്കൗണ്ടിലോട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാമെന്ന് ചോദിച്ചിട്ട് അവസാനം ക്യാഷ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കള്ളനോട്ട് കൊടുക്കും. കഴിഞ്ഞ ദിവസം എന്നോട് രാത്രി ഒരു തന്നെ ഇതുപോലെ വന്നിട്ട് 1000 രൂപ ട്രാൻസ്ഫർ ചെയ്ത് തരാമോ, കള്ളനോട്ട് 1000 രൂപ ട്രാൻസ്ഫർ ചെയ്യാൻ തരാമോ, ക്യാഷ് തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തൊരുത്തൻ വന്നു. അവനെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഫ്രോഡാന്ന്. ഞാൻ പറഞ്ഞു ഭായി അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ഒല, ഊബർ, റാപ്പിഡോ എല്ലാത്തിനും കൂടെ 460 രൂപയ്ക്ക് ഓടിയിട്ടുള്ളൂ. 100 രൂപയുടെ പെട്രോൾ പോയിട്ട് നമുക്ക് 360 രൂപയാണ് ഇന്നത്തെ ബാലൻസ്. അപ്പോൾ ഞാൻ ഇന്നത്തെ റൈഡ് ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ഇന്നും ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നാളെ മറ്റന്നാൾ വണ്ടി സർവീസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ടേ ഇനി 1000 റുപ്പീസ് ചലഞ്ച് എടുക്കുന്നുള്ളൂ.